എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ പണം കടം കൊടുക്കാത്തവരായും പണം കടം വാങ്ങാത്തവരായും ആരും തന്നെ ഉണ്ടാകാൻ ഇടയില്ല. ഒരു സമൂഹ ജീവി എന്ന നിലയിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പണം വാങ്ങുകയും അവർക്ക് പലപ്പോഴും പണം കടമായി കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഇങ്ങനെ വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുന്ന പണം പലപ്പോഴും നമുക്ക് തിരികെ കൊടുക്കാൻ കഴിയാതെ വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് തിരികെ കിട്ടാൻ കഴിയാതെ വരുമ്പോൾ അത് വലിയ അസ്വസ്ഥതകളിലേക്കും അത് വലിയ ശത്രുതയിലേക്കുമൊക്കെ എത്തിപ്പെടാറുണ്ട്. അപ്പോൾ അത്തരം വിഷയങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് Edumate എന്ന നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി നിങ്ങൾ ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ ആക്കി വെക്കുന്നത് നന്നായിരിക്കും. പണമിടപാടിലൂടെ ഒട്ടനവധി സൗഹൃദങ്ങൾ ഇല്ലാതായിട്ടുണ്ട്. പൊതുവേ നമ്മൾ നോക്കുമ്പോൾ പണം കൈപ്പറ്റുമ്പോൾ ഉണ്ടാകുന്ന സൗഹൃദവും തന്നെ അത് തിരികെ ചോദിക്കുമ്പോൾ ഉണ്ടാകാറില്ല. പണം കടം ചോദിക്കുമ്പോൾ കൊടുക്കാതെ ഇരുന്നാൽ ആ സമയത്തൊരു ചെറിയ പിണക്കം മാത്രമേ ഉണ്ടാകൂ. പക്ഷേ അത് തിരികെ കർശനമായി കിട്ടിയേ പറ്റൂ എന്ന നിലയിലേക്ക് നമ്മൾ നിലപാടുകൾ എടുക്കുമ്പോൾ അത് വലിയ ശത്രുതയിലേക്ക് എത്തപ്പെടുന്നുണ്ട്. ബന്ധങ്ങൾ അതോടുകൂടി ഇല്ലാതാവുകയാണ്. അതാണ് പറഞ്ഞത്, പണവും നഷ്ടമാകും, ആ സൗഹൃദവും ഇല്ലാതാകും. എന്ന് വെച്ച് ഒരു സമൂഹ ജീവി എന്ന നിലയിൽ നമുക്കൊരിക്കലും പണമിടപാടുകൾ നടത്താതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. അപ്പോൾ ചെറിയ പണം കടമായി കൊടുക്കുന്നവരുണ്ട്, വലിയ തുകകൾ കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പണം കൊടുത്ത ആളും വാങ്ങിയ ആളും ഒരേ യൂണിറ്റി ഓഫ് മൈൻഡ് ആയിരിക്കണം. കൊടുത്ത ആൾ അത് കടമായിട്ടായിരിക്കും കൊടുക്കുന്നത്. വാങ്ങിയ ആൾ പലപ്പോഴും അതൊരു ഗിഫ്റ്റായിട്ട് കണക്കാക്കുന്നവരുണ്ട്. അങ്ങനെ ആവുമ്പോൾ കൊടുത്ത ആളത് കിട്ടും കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടിയിരിക്കും. വാങ്ങിയ ആൾ ആ അയാൾ എനിക്ക് തന്നതാണല്ലോ എന്ന രീതിയിൽ പെരുമാറുകയും ചെയ്യും. അപ്പോഴാണ് ആ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ അറിയണം, ഇത് കടമായിട്ടാണോ അതോ എൻ്റെ സൗഹൃദമല്ലേ ഞാൻ അദ്ദേഹത്തിന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണോ എന്ന് നമ്മൾ ആദ്യമേ മനസ്സിലാക്കണം. വലിയ പണമൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ഈ താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് ആ പണം തിരികെ കിട്ടുന്നതിന്, അല്ലെങ്കിൽ നമുക്കത് അയാളിൽ നിന്ന് ഈടാക്കിയെടുക്കുന്നതിനും അതുപോലെ തന്നെ അയാൾക്ക് തരുന്നതിനുള്ള ഉത്തരവാദിത്തം കാണിക്കുന്നതിനൊക്കെ ഇത് ഉതകും. ചുരുക്കത്തിൽ കൊടുക്കൽ വാങ്ങലുകൾക്ക് വ്യക്തമായ വ്യവസ്ഥകൾ ചെയ്തു വെക്കുന്നതാണ് അഭികാമ്യം. അതായത് പണം കൈപ്പറ്റുന്ന ആള് പണം അയാൾക്ക് ലഭിക്കുന്നതായ സമയത്ത് അയാൾ ഏത് വ്യവസ്ഥകളും പാലിക്കാൻ തയ്യാറാകും. എന്ത് രേഖകൾ ചോദിച്ചാലും നമ്മൾ അയാൾ തരും. അപ്പോൾ അതുകൊണ്ട് പണം അയാളുടെ കയ്യിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രേഖകൾ കിട്ടാൻ അല്ലെങ്കിൽ തെളിവുകൾ കിട്ടാൻ പ്രയാസമായി വരും. അതുകൊണ്ട് പണം കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമായ രേഖകൾ വാങ്ങി വെക്കുന്നതാണ് ഉചിതം. നമ്മൾ ബാങ്കുകൾ കണ്ടിട്ടില്ലേ? ബാങ്കുകളിൽ നമ്മുടെ മുന്നാധാരവും പിന്നാധാരവും നമ്മുടെ തിരിച്ചൽ കാർഡ്, നമ്മുടെ പാസ്ബുക്കും ചെക്കും അങ്ങനെ ഒരുപാട് രേഖകൾ കൊടുത്താൽ മാത്രമേ ബാങ്കുകൾ പണം തരാറുള്ളൂ. നമ്മളെല്ലാം കൊടുക്കുകയും ചെയ്യും. അതുപോലെ കുറച്ചൊക്കെ വ്യവസ്ഥകൾ നമ്മൾ ചെയ്തു വെക്കുന്നത് ഈ കൊടുത്ത ആളിന് അത് തിരിച്ചു കിട്ടാനും അത് വാങ്ങിയ ആളിന് തിരിച്ചു കൊടുക്കാനുള്ള പ്രചോദനം ഉണ്ടാകുന്നതിനുമൊക്കെ അത് കാരണമായി മാറും. നമ്മളൊരാളിന് പണം കടമായി കൊടുത്തു കഴിഞ്ഞാൽ അത് എന്നെങ്കിലും അയാളിലും നിയമപരമായി ഈടാക്കിയെടുക്കേണ്ട അവസ്ഥ ഉണ്ടാകുമ്പോൾ നമ്മുടെ ചുമതലയാണ് അതിൻ്റെ ബർഡൻ ഓഫ് പ്രൂഫ് എന്ന് പറയും. അതായത് ഈ പണം നമ്മൾ അയാൾക്ക് കൊടുത്തു എന്ന് തെളിയിക്കേണ്ട ബാധ്യത നമ്മുടേതാണ്, കൊടുത്ത ആളിനാണ്. വാങ്ങിയ ആൾ കിട്ടിയില്ല എന്ന് പറഞ്ഞു തന്നാൽ മതി. അപ്പോൾ അതിൻ്റെ ആ തെളിവ് കൊടുക്കേണ്ടത് ആരാണ്? പണം കൊടുത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പലപ്പോഴും അത് ചെറിയ തുകയാണെങ്കിലും വലിയ തുകയാണെങ്കിലും അത് ബാങ്ക് ട്രാൻസ്ഫർ വഴി ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോൾ ഈ UPI payment ഒക്കെ ഉള്ളതുകൊണ്ട്, ഗൂഗിൾ പേയും ഫോൺ പേ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നിസ്സാരമായി എളുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫോൺ വഴി അല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ട്രാൻസ്ഫർ വഴിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ക്യാഷ് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഒന്നുകിൽ നമ്മുടെ UPI transaction വഴി, അതായത് അപ്പോൾ ഒരു ബാങ്ക് സാക്ഷിയായി മാറും, അല്ലെങ്കിൽ നമ്മൾ ചെക്ക് കൊടുക്കുക. ഇപ്പൊ ചെക്കായോ ഓൺലൈൻ ട്രാൻസ്ഫറായോ പണം കൊടുക്കുന്നതാണ് ഈ കൊടുക്കുന്ന ആളിന് കൊടുത്തു എന്ന തെളിവുണ്ടാക്കിയെടുക്കാൻ ഏറ്റവും നല്ല മാർഗം. നമ്മൾ വലിയ തുകകൾ കൊടുക്കുമ്പോൾ അയാൾ അത് എന്താവശ്യത്തിനാണ് ആ പണം നമ്മിൽ നിന്ന് വാങ്ങുന്നത്, അതുപോലെ അത് അയാൾ ഏത് മാനദണ്ഡത്തിലാണ് എന്നാണ് നമുക്ക് തിരിച്ചു തരാൻ പോകുന്നത് എന്നൊക്കെ ഉള്ള ഒരു അതായത് ബാങ്കുകൾ ചെയ്യുന്ന പോലെ ക്രെഡിറ്റ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയും. അത് നമ്മൾ തിരക്കുന്നത് നല്ലതാണ്. വെറുതെ അങ്ങ് പൈസ കൊടുക്കരുത്. എന്താവശ്യത്തിന് കൊടുക്കുന്നു എന്ന് തിരികെ തരും, അത് ആ തിരികെ തരാനുള്ള അയാളുടെ സോഴ്സ് നമ്മൾ കണ്ടെത്തി വെക്കുന്നത് നല്ലതാണ്. ഈ കൊടുത്ത തുക എന്ന് തരും എന്ന വ്യവസ്ഥയുണ്ടെങ്കിൽ നമ്മൾ അതിന് തുല്യമായ തുകയുടെ ഒരു ചെക്ക് അയാളിൽ നിന്ന് വാങ്ങി വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതിൽ നമുക്ക് എന്ത് ചെയ്യാം, പോസ്റ്റ് ഡേറ്റഡ് നമ്മൾ ഏകദേശം 6 മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ ആ ഒരു വർഷം കഴിഞ്ഞുള്ള ഡേറ്റ് എഴുതി നമ്മൾ എന്ത് ചെയ്യണം, അയാളിൽ നിന്ന് ഒരു ചെക്ക് എഴുതി വാങ്ങണം. അപ്പോൾ ചെക്ക് എഴുതി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അയാൾ ചെക്ക് എഴുതുന്നതും ഒപ്പിടുന്നതും ഒക്കെ നമ്മുടെ മുന്നിൽ വെച്ചായിരിക്കണം. വീട്ടിൽ നിന്നും എഴുതിക്കൊണ്ട് വരുന്ന ചെക്ക് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, സ്വീകരിക്കരുത്. കാരണം ഒപ്പ് ഒക്കെ വ്യാജമായി ഇടുകയൊക്കെ ചെയ്യാം. അപ്പം നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ ചെക്ക് എഴുതി ഒപ്പിട്ട് വാങ്ങുക.
പിന്നെ അയാൾ ചിലപ്പോൾ എഴുത്തോ ഇംഗ്ലീഷ് വശമില്ലാത്ത ആളെന്നൊക്കെ പറഞ്ഞ് നമ്മൾ എഴുതാൻ പറയും. ഒരു കാരണവശാലും നമ്മൾ കൊടുക്കുന്ന പണത്തിന് അയാളുടെ ചെക്കിൽ നമ്മുടെ കൈപ്പട ഉപയോഗിക്കുവാൻ പാടില്ല. അയാളെ കൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു കൊടുത്ത് എഴുതിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചെക്ക് വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ അയാളുടെ പാസ്ബുക്കിൻ്റെ ഒരു ഫ്രണ്ട് പേജ് നമ്മൾ വാങ്ങുക. അതുപോലെ അയാളുടെ ആധാറോ മറ്റ് രേഖകളോ വാങ്ങുക. ആ സൈൻ ജെന്യൂൻ ആണെന്ന് തെളിയിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ അതിനുള്ള എന്തെങ്കിലും രേഖകൾ പരിശോധിക്കുക. അയാളുടെ ആധാറിൻ്റെ കോപ്പിയോ മറ്റോ ഒക്കെ എന്തെങ്കിലുമൊക്കെ എന്ത് ചെയ്താൽ വാങ്ങി നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ ചെക്ക് വാങ്ങുന്നതോടൊപ്പം തന്നെ അയാളിൽ നിന്നും ഒരു സ്റ്റാമ്പ് പേപ്പറിൽ ഒരു എഗ്രിമെൻ്റ് എഴുതി വാങ്ങണം. അതായത് എന്നിൽ നിന്നും ഇത്ര രൂപ ഇന്ന ആൾ കൈപ്പറ്റി, ആ കൈപ്പറ്റിയതിൻ്റെ ഭാഗമായിട്ട് ആ തുക മാറിയെടുക്കുന്നതിലേക്കായി ഇത്രാം തീയതി അവധി കഴിഞ്ഞുള്ള ഡേറ്റ് വെച്ച് എനിക്ക് പോസ്റ്റ് ഡേറ്റഡായിട്ട് നമുക്ക് ഇത്ര രൂപയുടെ ചെക്ക് തന്നിട്ടുള്ളതും അത് ഈ തുക മാറിയെടുക്കുന്നതിന് വേണ്ടിയുള്ളതാണെന്നും കാണിച്ചുകൊണ്ട് അയാളിൽ നിന്ന് ഒരു എഗ്രിമെൻ്റ് കൂടി എഴുതി മേടിക്കുന്നത് ഒരു സപ്പോർട്ടിംഗ് ഡോക്യുമെൻ്റായി മാറും. അപ്പോൾ അങ്ങനെ മേടിക്കുന്ന ഡോക്യുമെൻറ്റുകളിൽ അയാളുടെ സൈനും അതുപോലെ തന്നെ അയാളുടെ ഒരു തമ്പും കൂടെ എടുക്കുന്നത് നല്ലതായിരിക്കും. തമ്പ് ഒരിക്കലും മാറില്ലല്ലോ, അപ്പോൾ അയാൾക്ക് ഒരിക്കലും ഡിനൈ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പണം കടമായി കൊടുക്കുന്ന സമയത്ത് അയാൾ എന്ത് ഡോക്യുമെൻറ്റും നമുക്ക് തരും. പിന്നെ മറ്റ് ഒരു തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ പണം കൊടുക്കുമ്പോൾ ചെക്കൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രോമിസറി നോട്ട് അയാളിൽ നിന്നും നമ്മൾ എഴുതി വാങ്ങുക. ഈ പ്രോമിസറി നോട്ട് എഴുതി വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അയാളുടെ ആധാരത്തിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയും തിരിച്ചറിയൽ കാർഡിൻ്റെ കോപ്പിയും അതുപോലെ തന്നെ അയാളുടെ ടാക്സ് റെസിപ്റ്റിൻ്റെ കോപ്പിയും കൂടെ നമ്മൾ വാങ്ങി വെക്കുന്നതും നല്ലതാണ്. അപ്പോൾ പണം കടമായി കൊടുക്കുന്നവർ അത് ചെറിയ തുകയാണെങ്കിലും വലിയ തുകയാണെങ്കിലും അത് ഒരു ബാങ്ക് ട്രാൻസ്ഫറായി നൽകുന്നതാണ് നമുക്ക് നല്ലത്. അതുപോലെ എന്തെങ്കിലും ഡോക്യുമെൻറ്റുകൾ മേടിച്ച് വയ്ക്കുമ്പോൾ അയാൾക്ക് ഉത്തരവാദിത്വം കൂടും. അപ്പം നമ്മിൽ നിന്നും വാങ്ങിക്കൊണ്ടുപോയ പണത്തിന് തുല്യമായ രേഖകൾ നമ്മുടെ കൈവശം ഇരിപ്പുണ്ട് എന്ന് വരുമ്പോൾ അയാൾ കൃത്യമായും ആ തുക അടച്ചു തീർക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കാണിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ അതിൻ്റെ നേട്ടമെന്ന് പറയുന്നത് നമ്മുടെ സൗഹൃദവും നിലനിൽക്കും, നമുക്ക് അയാൾ പണവും തിരികെ തരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പണം കടം കൊടുക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ എങ്ങനെ ഈ തുക ഈടാക്കി എടുക്കാം എന്നുള്ളത് നമുക്ക് തൊട്ടടുത്ത വീഡിയോയിൽ അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കാണുമെന്ന് കരുതുന്നു. ഈ വിവരങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ ആക്കി വെക്കുന്നത് നന്നാവും. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.